ഹലോ, എല്ലാവർക്കും പത്തരമാറ്റിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് കൂടെ സ്വാഗതം. അപ്പോൾ ഇന്നലെ ഇട്ട എപ്പിസോഡുകളുടെ ബാലൻസ് എപ്പിസോഡാണ് നമ്മൾ ഇന്നിപ്പോൾ ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ റിവ്യൂയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ എല്ലായിടത്തും മഴയും ഉരുൾപൊട്ടലും ഒക്കെ ആയിട്ട് എല്ലാവരും ഒരു ഭീതി പിടിച്ച അവസ്ഥയിൽ കഴിയുകയാണല്ലേ. അപ്പോൾ നമുക്കെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അല്ലാതെ അതിനപ്പുറത്തേക്ക് നമുക്ക് എന്ത് ചെയ്യാനായിട്ടാണ് സാധിക്കുക അല്ലേ? നമ്മളെ കൊണ്ടാവുന്ന രീതിക്കുള്ള സഹായങ്ങൾ ആവശ്യക്കാർക്ക് നൽകുക. ഇന്നും മഴയ്ക്ക് വലിയ ശമനമൊന്നുമില്ല. എന്നാലും ഇന്നലെ അപേക്ഷിച്ച് നോക്കുമ്പം ഇന്ന് ഇച്ചിരി കുറവ് പോലെയാണ് ഇവിടേക്ക് തോന്നുന്നത് കേട്ടോ. ഉരുൾപൊട്ടലുകളൊക്കെ പല സ്ഥലങ്ങളിലും നടക്കുന്നുണ്ട്. മലയോര പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്നവർ ജാഗ്രതയോടുകൂടി തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു അലേർട്ടൊന്നും തന്നിട്ടില്ലെങ്കിൽ പോലും നന്നായി ശ്രദ്ധിച്ച്, എത്ര ശ്രദ്ധിച്ചാലും വരാനുള്ളത് വരും, അത് വേറെ കാര്യം. എന്നാൽ പോലും മുൻകരുതലുകളൊക്കെ പറ്റുന്ന രീതിക്ക് എടുക്കുക. പറ്റുമെങ്കിൽ നമ്മുടെ ഫോണൊക്കെ ഒന്ന് ഫുൾ ചാർജിലാക്കിയിട്ട് അടുത്ത് തന്നെ സൂക്ഷിച്ച് കയ്യിൽ തന്നെ വെക്കത്തക്ക രീതിക്ക് കൊണ്ടു നടക്കുന്നത് നല്ലതായിരിക്കുള്ളൂ. ദയവേത് കുഞ്ഞു മക്കളെയും കൊണ്ടൊക്കെ, കുഞ്ഞു മക്കളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും കുളിക്കാനായിട്ടാണെങ്കിലും അല്ലെങ്കിൽ വിനോദസഞ്ചാരത്തിന് വേണ്ടിയിട്ടാണെങ്കിലും വെള്ളച്ചാട്ടമുള്ള ഇടങ്ങളിലും അതുപോലെ തന്നെ വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങാതിരിക്കുക, പുഴ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ ഇറങ്ങാതിരിക്കാനായിട്ട് പ്രത്യേകം നോക്കുക. കാരണം പ്രകൃതി ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, നമുക്കറിയില്ലേ അതിൻ്റെ ഒരു ഫോഴ്സ് എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് ആരെ കൊണ്ടും എത്ര വലിയ ടെക്നോളജിയെ കൊണ്ടും തടുത്ത് നിർത്താൻ പറ്റുന്ന ഒന്നല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടുകൂടി മാക്സിമം ഇരിക്കുക. വരാനുള്ളത് വരും, അത് ഉറപ്പ് തന്നെയാണ്. എത്ര നമ്മൾ നോക്കിയാലും വരേണ്ട സമയത്ത് വരാനുള്ളത് വരും. എന്നിരുന്നാലും നമ്മളുടെ ശ്രദ്ധ കൊണ്ടിട്ട് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കടക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ഈ എപ്പിസോഡിൽ നടക്കുന്നത് നോക്കാം കേട്ടോ.
അപ്പോൾ ഈ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ ആദ്യം കാണിക്കുന്നത് ജാനകിയാണ്. അപ്പോൾ ജാനകി പറയുകയാണ്, ആദർശേ, നീ നിന്റെ ഭാര്യയോട് പറഞ്ഞു മനസ്സിലാക്കിക്കോ, വെറുതെ ആവശ്യമില്ലാതെ എൻ്റെ മകൻ്റെ ജീവിതത്തിൽ കയറിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ടെന്ന്. മാത്രമല്ല എൻ്റെ മകൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഇപ്പോൾ അവൻ്റെ ഭാര്യയുണ്ട്, അത് നീ നിൻ്റെ ഭാര്യയോട് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിക്കോളാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആദർശിന് ദേഷ്യം വരുന്നുണ്ട്. നയനയാണെങ്കിൽ അങ്ങ് കരച്ചിൽ തുടങ്ങിട്ടോ. അങ്ങനെ നയന കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോവാണ്. അനിക്കും ഭയങ്കര വിഷമമാവാണ് കേട്ടോ. അപ്പോൾ കൂട്ടത്തിൽ ആദർശും പോകുന്നുണ്ട്. ഇവർ പോയതിന് ശേഷം മുത്തശ്ശൻ പറയാണ്, മോളെ അനാമിക, നീ കണ്ടില്ലേ മോള് പെട്ടെന്ന് എടുത്ത ഒരു തീരുമാനവും മോളുടെ എടുത്തുചാട്ടവും കൊണ്ടിട്ട് എന്തോരം പ്രശ്നങ്ങളുണ്ടായിന്ന്. ചെറുതായിട്ട് പോകേണ്ട ഈ പ്രശ്നത്തിനെ വലിയ പ്രശ്നമാക്കി മാറ്റിയില്ലേ. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവരുത് കേട്ടോ. മാത്രമല്ല നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ പറഞ്ഞ് പരിഹരിക്കണം. അല്ലാതെ ഇതുപോലെ എല്ലാവരുടെയും മുന്നിൽ അത് കൊണ്ടുവന്ന് വലിയൊരു പ്രശ്നമായിട്ട് ആളിക്കത്താനായിട്ട് അനുവദിക്കരുതെന്ന് പറയാണ്.
മാത്രമല്ല ചെറിയ രീതിയിൽ ആ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റുന്ന അവസ്ഥയിൽ നിന്ന് അത് വലിയ രീതിയിലേക്ക് മാറും. മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം ഉണ്ടായതിനേലും വലിയ പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇനി അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങളെന്തായാലും ഇനി റൂമിലേക്ക് പോ. നിങ്ങൾ റൂമിൽ പോയിട്ട് സന്തോഷത്തോടുകൂടി ഇരിക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെല്ലുമെന്ന് പറയുകയാണ്. അങ്ങനെ അനി അനാമികനെ വിളിച്ചിട്ട് അവിടേക്ക് പോവുകയാണ് കേട്ടോ. അതിനുശേഷം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ എല്ലാവരോടും പറയുകയാണ്, ഇനിയിപ്പോൾ ഇവിടെ ആരും കൂടി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോയി കിടന്നുറങ്ങാൻ പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനിയുടെ അമ്മ പറയുകയാണ്, അച്ഛൻ എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും മുത്തശ്ശൻ പറയുകയാണ്, ഇനി പഴയതുപോലെ ഒന്നും ഇവിടെ പറയാൻ നിൽക്കണ്ട, പഴയതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും നിൽക്കണ്ട, ഇപ്പോൾ ആരും ഒന്നും പറയണ്ട, കയറി പോകാൻ പറയാണ്. അങ്ങനെ അനിയുടെ അച്ഛൻ അമ്മയും കൂട്ടിയിട്ട് റൂമിലേക്ക് പോവുകയാണ്. എല്ലാവരും പോയതിന് ശേഷം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പറയുകയാണ്, അല്ല എന്താണാവോ ജലജയും അതുപോലെ തന്നെ ജാനകിയും ചേർന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, എനിക്ക് ആകെ ഭയമാവുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ പിറ്റേ ദിവസം രാവിലെ നമ്മുടെ അനീനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അനി ആകെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അനാമിക അനീനെ വിളിക്കുകയാണ്, അനി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അനി പെട്ടെന്ന് തന്നെ ദേഷ്യത്തിൽ എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക ഞെട്ടുകയാണ് കേട്ടോ. അനാമിക ചോദിക്കുകയാണ്, അല്ല ഇത്രയും വലിയ പൊട്ടിത്തെറിയുടെ ആവശ്യം എന്തിരിക്കുന്നു, പതിയെ പറഞ്ഞാൽ പോരേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി പറയാണ്, നീ ഇന്നലെ രാത്രി ചെയ്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഞാൻ മറന്നു എന്ന് നീ വിചാരിക്കണ്ട. ആ കാര്യങ്ങൾ എൻ്റെ മനസ്സിലിരിക്കുന്നിടത്തോളം കാലം എനിക്ക് ഇങ്ങനെ നിന്നോട് പ്രതികരിക്കാനായിട്ട് പറ്റുള്ളൂ. എൻ്റെ ഭാഗത്തുനിന്ന് നല്ല രീതിയിലുള്ള പ്രതികരണം ഉണ്ടാവുമെന്ന് നീ പ്രതീക്ഷിക്കാൻ വേണ്ടാന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും അനാമിക ചോദിക്കുകയാണ്, അല്ല അനി എന്തിന് ഇത്രയധികം പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനി ചോദിക്കുകയാണ്, അയ്യോ നിനക്കൊന്നും അറിയില്ലേ, ഇന്നലെ രാത്രി നീ ചെയ്ത കാര്യങ്ങൾ മുഴുവൻ തെറ്റാണ്. നമുക്കിടയിൽ പ്രശ്നം ഉണ്ടായപ്പോൾ പോലും നിന്നെ ബുദ്ധിമുട്ടിക്കരുതെന്ന് വിചാരിച്ച് ഞാൻ എല്ലാത്തിനും സൈലൻ്റ് ആയിട്ടിരുന്നു. അതെല്ലാം കഴിഞ്ഞ് നിനക്ക് ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ള ഒരു ചിന്തയുള്ളത് കൊണ്ടാണ് അന്നത്തെ ദിവസം ഫസ്റ്റ് നൈറ്റ് പോലും വേണ്ട, ഞാൻ പുറത്ത് താഴെ കിടന്നോളാന്ന് പറഞ്ഞ് താഴെ ഇറങ്ങി കിടന്നത്. എന്നിട്ടും നീ റൂമിൽ നിന്ന് പുറത്ത് പോയിട്ട് എല്ലാവരും അറിയിക്കാൻ വേണ്ടി ഹാളിൽ വന്ന് കിടന്നു അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പം ഞാൻ എത്ര നാണം കെട്ടാലും നിനക്ക് കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്താഗതി ഉള്ളത് കൊണ്ടല്ലേ നീ അങ്ങനെ ചെയ്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും അനാമിക പറയാണ്, ഇല്ല അനി, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും അനി പറയാണ്, കൂടുതലൊന്നും നീ പറയണ്ട, നമുക്കിടയിലുള്ള പ്രശ്നങ്ങൾ നാല് ചുവരിനുള്ളിൽ നമ്മുടെ റൂമിൽ ഒതുങ്ങണം, അതിനെയാണ് ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത്. പക്ഷെ കല്യാണം കഴിഞ്ഞ് വന്ന അതേ ദിവസം തന്നെ നീ ഇങ്ങനെയൊക്കെ കാണിച്ചില്ലേ, അപ്പോൾ നീ മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ നാണം കെടുത്തണമെന്ന് മനഃപൂർവ്വം വിചാരിച്ചിട്ടല്ലേ ഇതൊക്കെ ചെയ്തത്. ഇതൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല അനാമിക എന്ന് പറയും. മുത്തശ്ശനും മുത്തശ്ശിയും പ്രായമായവരാണ്. മുത്തശ്ശന് അസുഖമുള്ള കാര്യത്തെക്കുറിച്ച് ഞാൻ പ്രത്യേകം നിന്നോട് പറയേണ്ട കാര്യമില്ലല്ലോ. എന്നിരുന്നിട്ടും ഇതെല്ലാം അറിഞ്ഞിരുന്നുകൊണ്ടും നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് വളരെ മോശമാണ്. മാത്രമല്ല നയനേട്ടത്തിയാണ് നമ്മുടെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഇത്രയധികം സപ്പോർട്ട് ചെയ്തത്.
ഏട്ടത്തി ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മുടെ കല്യാണം നടന്നത്. എന്നിട്ടും നീ ഏട്ടത്തിനെ മനസ്സിലാക്കുന്നില്ലല്ലോ. നീ ഉദ്ദേശിക്കുന്നത് പോലെ ഏട്ടത്തി നമ്മുടെ കല്യാണം നടക്കാതിരിക്കാൻ ഒന്നും ചെയ്തിട്ടില്ല. നീ സ്വന്തം ചേച്ചിയെ പോലെ എൻ്റെ ഏട്ടത്തിയെ ഒന്ന് കണ്ടു നോക്ക്, അപ്പം നിനക്ക് അവരോട് കോപമൊന്നും വരില്ല. നീ പുറത്തുള്ള ഒരാളായിട്ട് എൻ്റെ ഏട്ടത്തിയെ കാണുന്നത് കൊണ്ടിട്ടും തെറ്റിദ്ധാരണയുള്ളത് കൊണ്ടിട്ടുമാണ് നീ എൻ്റെ ഏട്ടത്തിയെ തെറ്റിദ്ധരിക്കുന്നതും അവരെ കാണുമ്പോൾ നിനക്ക് പ്രശ്നം ഉണ്ടാവുന്നതും. ഇനിയൊരു തവണ കൂടെ നീ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നീയും ഞാനും തമ്മിൽ തുടർന്ന് പോണോ വേണ്ടേന്നുള്ളത് ഒന്ന് ആലോചിക്കേണ്ടി വരുമെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന അനാമിക ഞെട്ടുകയാണ് കേട്ടോ. അങ്ങനെ ദേഷ്യത്തിൽ ആനി റൂമിലേക്ക് കയറി പോവാണ്. ആ സമയത്ത് അനാമികയുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെല്ലാത്തിനും കാരണം ആ നയന ഒറ്റൊരുത്തിയാണ്. അവൾക്ക് ഞാൻ കണക്കിന് കൊടുക്കുന്നുണ്ട്, ഞാൻ ഇനി അവളെ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് തന്നെ മനസ്സിൽ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ ജോലി കഴിഞ്ഞതിന് ശേഷം റൂമിലേക്ക് വരികയാണ്. ആ സമയത്ത് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിരുന്നുകൊണ്ട് നയന കരയാണ് കേട്ടോ ബെഡിലിരുന്നുകൊണ്ട്. ആ സമയത്ത് ആദർശ് നയനയുടെ അടുത്ത് ചെന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, എന്താ നയന നീ ഇങ്ങനെ ഇരുന്ന് കരയുന്നത്? ലൈറ്റ് പോലും നീ ഇട്ടിട്ടില്ലല്ലോ. മുത്തച്ഛനും മുത്തശ്ശിയും പറയുന്നത് കേട്ടു, അവർ വിളിച്ചിട്ട് പോലും നീ പുറത്തോട്ട് ഇറങ്ങിയിട്ടില്ല എന്ന്. ഇന്ന് മുഴുവനും ഈ റൂമിൽ തന്നെയായിരുന്നോ നീ? നിനക്ക് എന്താ പറ്റിയെന്ന് ചോദിക്കാം കേട്ടോ. എന്നെ ഓഫീസിൽ വെച്ചിട്ട് മുത്തച്ഛനും മുത്തശ്ശിയും ഒരുപാട് തവണ വിളിച്ചു. പിന്നെ എനിക്ക് മീറ്റിംഗ് ഉള്ള കാരണം ഫോൺ എടുക്കാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. എടേ രാവിലെ മുതൽ നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, എന്തായാലും ഞാൻ ഭക്ഷണം എടുത്തിട്ട് വരാം, നീ അത് കഴിക്കുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നയന പറയാണ്, ഏ ഇല്ല എനിക്കൊന്നും വേണ്ട, മാറുമെന്ന് പറഞ്ഞുകൊണ്ട് നയന റൂമിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. അങ്ങനെ നയന ചെന്ന് ടെറസിൻ്റെ മുകളിൽ ബാൽക്കണിയുടെ മുകളിൽ നിൽക്കുകയാണ്. അപ്പം ആദർശം പിന്നാലെ ചെന്നിട്ട് നയനയോട് ചോദിക്കുകയാണ്, എൻ്റെ നയനെ നീ എന്തിനിങ്ങനെ വിഷമിച്ചിരിക്കുന്നത്? നമ്മുടെ വീട്ടിൽ ഇതാദ്യമായിട്ടാണോ പ്രശ്നം നടക്കുന്നത്? ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങൾ ഈ വീട്ടിൽ നടന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ വളരെ ധൈര്യത്തോടു കൂടി അതിനെ നേരിട്ടവളാണ് നീ. പിന്നെ ഈ നിസാര കാര്യത്തിന് പോയിട്ട് ഇത്രയധികം വിഷമിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ കാലം മായ്ക്കാത്ത മുറിവുകളൊന്നും തന്നെയില്ല. അതുകൊണ്ട് നീ മറക്കുമല്ല, നീ വിഷമിക്കാതിരിക്കുമെന്ന് പറയാണ് കേട്ടോ. നീ നോക്ക് നയന, നീ വിഷമിക്കുകയൊന്നും വേണ്ട എന്ന് പറയാണ്. ഇത് കേൾക്കുന്ന നയന വിഷമത്തോടുകൂടി ആദർശിനെ നോക്കിയിട്ട് പറയാണ്, അതെങ്ങനെ എനിക്ക് വിഷമം വരാതിരിക്കും ആദർശേട്ടാ? ഞാനും ചോരയും നീരുമുള്ളൊരു സാധാരണ മനുഷ്യനല്ലേ, എനിക്ക് വേദനയും വിഷമമൊന്നുമില്ലേ? എനിക്കുമുണ്ട് വിഷമം. ആദർശേട്ടാ, നിങ്ങൾ എന്താ എന്നെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരുന്നത്? ഇത്രയും നാള് നിങ്ങളീ പറയുന്നത് പോലെ തന്നെ ഒത്തിരി പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം തന്നെ ഞാൻ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചിട്ടുണ്ട്. എന്ത് പ്രശ്നം ഉണ്ടായാലും പിന്നെ ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കും, അതൊന്നും കുഴപ്പമില്ല, അതെല്ലാം മാറുമെന്ന്. കാരണം ഈ വീടിനോട് എനിക്കുള്ള ആ ഒരു അടുപ്പവും സ്നേഹവും കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെയൊക്കെ ചിന്തിച്ചത്. പക്ഷെ ഇപ്പോൾ തുടർച്ചയായിട്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ എൻ്റെ ചേച്ചിയും അമ്മയും അച്ഛനും എല്ലാം പിന്നെയും പിന്നെയും അപമാനിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ അടുത്തിരുന്നിട്ട് പോലും അതിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്താനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരവസരം ഒഴിവാക്കാനായിട്ടോ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. എനിക്കിപ്പോൾ നല്ല ഭയമുണ്ട്. എനിക്കുണ്ടായിരുന്ന ആ ഒരു സ്നേഹം അത് പോയി പോവുമോ എന്നുള്ളൊരു ഭയം.
ഈ വീട്ടിൽ എത്ര പേര് എന്നെ സ്നേഹിക്കുന്നുണ്ടെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ സ്നേഹിക്കാത്തവരുടെ കൂട്ടത്തിൽ നിങ്ങളുമില്ലേ? എനിക്കൊരു സങ്കടം വരുമ്പോൾ ഒന്ന് ചായാനായിട്ടുള്ളൊരു തോള് അതെവിടെയാണെങ്കിലും ഞാൻ ആഗ്രഹിക്കും. പക്ഷെ അതുപോലും എനിക്കിവിടെ ഇല്ല. കല്യാണ മണ്ഡപത്തിൽ വെച്ചിട്ട് അത്രയധികം ആളുകളുടെ മുന്നിൽ വെച്ചിട്ട് എൻ്റെ അമ്മയും അച്ഛനും അനിയത്തിയും ഒക്കെ അപമാനിക്കപ്പെട്ടു. എന്നിട്ട് പോലും അനി നന്നായിരിക്കണമെന്ന് മാത്രമാണ് ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നത്. എന്നിട്ടും അവൻ്റെ കല്യാണത്തിൽ വരുന്ന പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഞാനാണെന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട്ടിലെ ഓരോരുത്തരുടെ പെരുമാറ്റം അനുസരിച്ചും അതുപോലെ തന്നെ നിങ്ങൾ എന്നോട് പെരുമാറുന്ന രീതി അനുസരിച്ചും ഞാൻ ഈ വീട്ടിൽ നിൽക്കാനേ പാടില്ല, എപ്പോഴേ പോകേണ്ടതാണ്. പക്ഷേ എൻ്റെ അഭിമാനം വരെ ഞാൻ വേണ്ടാന്ന് വെച്ചുകൊണ്ട് ഈ വീട്ടിൽ നിൽക്കുന്നത് എനിക്ക് ഈ വീട്ടിലുള്ളവരോടും ഈ വീടിനോടുമുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. ഈ സ്നേഹമാണ് എൻ്റെ ധൈര്യക്കുറവ്. ഈ സ്നേഹം എനിക്ക് എപ്പോഴും ധൈര്യക്കുറവ് മാത്രമേ തന്നിട്ടുള്ളൂ. എനിക്കിപ്പോൾ പേടിയുണ്ട് ഈ സ്നേഹം എൻ്റെ ഉള്ളിൽ നിന്ന് പോയി പോവോ എന്നുള്ളൊരു ഭയം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് വേഗം തന്നെ ഇത് നോക്കുക നയനയെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ ചെല്ലുകയാണ്. അപ്പോഴേക്കും നയന വേഗം തന്നെ ആദർശിനോട് പറയുകയാണ്, ഇതേ നോക്കുക ആദർശേട്ടാ, ഞാൻ ടെൻഷനായിട്ടിരിക്കുന്നു, അതിൻ്റെ പേരിൽ ഞാൻ നിന്നോടൊപ്പം ഉണ്ടെന്നോ നിന്നെ ഞാൻ സ്നേഹിക്കുന്നുവെന്നോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൊയ്വാക്കൊന്നും എന്നോട് പറയാൻ നിൽക്കണ്ട. ഞാൻ തന്നെ എങ്ങനെയെങ്കിലും എൻ്റെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, അല്ലാതെ ആദർശേട്ടൻ്റെ ഒരു വാക്കും എനിക്കിനി കേൾക്കണ്ടെന്ന് പറയാട്ടോ. അപ്പോഴേക്കും നയനയോട് ആദർശ് പറയാണ്, നയന നീ ഇങ്ങനെയൊക്കെ പറയില്ലേന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, ദയവ് ചെയ്ത് എന്നോട് എൻ്റെ പിന്നാലെ വന്നുകൊണ്ട് എന്നെ ആശ്വസിപ്പിക്കാൻ നിൽക്കണ്ട. ഈ വീട്ടിൽ നിങ്ങൾക്ക് എന്നെ ആവശ്യമില്ല, അതെനിക്കറിയാം. മാത്രമല്ല എന്നാണോ നിങ്ങൾ എന്നോട് പോവാൻ പറയുന്നത് ആ നിമിഷം എനിക്ക് പോവേണ്ടതുമാണ്. എന്തായാലും ഒരു ദിവസം നിങ്ങൾ എന്നോട് പറയുമല്ലോ, അതുവരെ എനിക്കിവിടെ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് എങ്ങനെയെങ്കിലുമൊക്കെ ഞാനിവിടെ കഴിഞ്ഞു കൂടിക്കോളാം. ഇതുകൊണ്ട് നിങ്ങൾ എന്നെ ഒരു കോമാളിയായിട്ട് കണ്ടാലോ, നിങ്ങൾ എന്നെ ഒരു വിഡ്ഢിയായിട്ട് കണ്ടാലോ, ഇനി അതിലും മേലെ നിങ്ങളൊരു മോശം പെണ്ണായിട്ട് എന്നെ കണക്ക് കൂട്ടിയാലോ എനിക്കൊന്നുമില്ല എന്ന് പറയാട്ടോ. അങ്ങനെ നയന അവിടുന്ന് പോകുന്നു. ആദർശം വിഷമിച്ച് നിൽക്കുകയാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. ദേവയാനി ഇങ്ങനെ ടെൻഷൻ അടിച്ചിങ്ങനെ ആലോചിച്ചിരിക്കുന്ന അതേ സമയം ദേവയാനിയുടെ അടുത്തേക്ക് ജാനകി വരികയാണ്. അപ്പോഴേക്കും ദേവയാനി, ആ നീ പറയ് ജാനകി, എന്തേന്ന് ചോദിക്കുകയാണ്. ചേച്ചി ഞാൻ പറയുന്നതിൽ തെറ്റായിട്ടൊന്നും എടുക്കരുത് ചേച്ചി, ദയവ് ചെയ്തിട്ട് ഇനി നയനയെ എൻ്റെ മകൻ്റെ ജീവിതത്തിലേക്ക് ഇടപെടണ്ടെന്ന് പറഞ്ഞേക്കണം, അവളെ അതിൽ നിന്ന് വിലക്കി നിർത്തിയേക്കണം. ചേച്ചി പലപ്പോഴും നയനയെ കുറ്റപ്പെടുത്തുമ്പോഴും ഞാൻ നയനയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയാണ് ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പം എനിക്കത് മനസ്സിലായി എത്ര വലിയ തെറ്റാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നതെന്ന്. പാമ്പിന് പാല് കൊടുക്കുന്നൊരവസ്ഥയായിരുന്നു ഞാൻ കാണിച്ചു കൂട്ടിയത്. എത്രയൊക്കെ നമ്മൾ അതിനെ സ്നേഹിച്ചാലും അത് നമ്മളെ ഒരു നിമിഷത്തിൽ തിരിച്ചു കൊത്തും എന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലായതെന്ന് പറയാണ് കേട്ടോ. ഏട്ടത്തി ആ മണ്ഡപത്തിൽ വെച്ചിട്ട് നന്ദുവിനെ കൊണ്ട് എൻ്റെ മകനെ കല്യാണം കഴിപ്പിക്കാനായിട്ടുള്ള പ്ലാൻ അവർക്കുണ്ടായിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായ നിമിഷം മുതലേ എനിക്ക് അവളോട് ഭയങ്കര ദേഷ്യമായി. എങ്ങനെയാണോ നയനയും അതുപോലെ തന്നെ നവ്യയും ഈ വീട്ടിൽ കയറി വന്നത്, അതുപോലെ നന്ദുവിനെയും കൊണ്ടുവരാനായിട്ട് അവർ നോക്കിയത്, അതും എൻ്റെ മകൻ്റെ ജീവിതം നശിപ്പിച്ചുകൊണ്ട്. ഒരിക്കലും എനിക്ക് അവരോട് ക്ഷമിക്കാനായിട്ട് സാധിക്കില്ല. എൻ്റെ മകൻ്റെ ജീവിതം നശിപ്പിക്കാതിരുന്നത് അത് എന്തോ ദൈവത്തിൻ്റെ ഭാഗ്യം. ദയവ് ചെയ്ത് ഏട്ടത്തി അവളോട് പറയണം, ഇനി മേലാലെ എൻ്റെ മകൻ്റെ ജീവിതത്തിൽ അവൾ ഇടപെടരുതെന്ന്.
ഇതെല്ലാം പറഞ്ഞുകൊണ്ട് അനിയുടെ അമ്മ അവിടെ നിന്ന് പോവുകയാണ്. അതിനുശേഷം ദേവയാനിയാണെങ്കിൽ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ, എന്താണ് ഒരു പിടി ദേവയാനിക്ക് കിട്ടുന്നില്ല, ആകെ ഡിസ്റ്റർബായിട്ടാണ് ദേവയാനി നിൽക്കുന്നത്. ആ സമയത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് മുത്തശ്ശി റൂമിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് ദേവയാനിയോട് പറയുകയാണ്, ദേവയാനി, അവൾ പറയുന്നതെല്ലാം ഞാൻ കേട്ടു, അവൾ ആകെ മാറിപ്പോയിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിന് വല്ലാത്തൊരു വിഷമമുണ്ട്. ഇതിനെല്ലാത്തിനും കാരണം ആരാണെന്നറിയാമോ? നീയാണ് മോളെ. നീ നിൻ്റെ മരുമകൾക്ക് ഒരു സ്ഥാനവും കൊടുത്തിട്ടില്ല, ഇപ്പോഴും കൊടുക്കുന്നില്ല. അതുകൊണ്ടാണ് നയനയെ വരുന്നവരും പോകുന്നവരും ഈ വീട്ടിലുള്ള മറ്റുള്ളവരും ബഹുമാനിക്കാത്തത്. ദയവേത് നീ അവൾക്കുള്ള സ്ഥാനം കൊടുക്കണം. നിൻ്റെ മരുമകളായതുകൊണ്ട് മാത്രമല്ല, ഈ വീട്ടിലെ മൂത്ത മരുമകളാണ് അവൾ. മാത്രമല്ല നിൻ്റെ മകൻ്റെ ഭാര്യ കൂടിയാണ്, അത് നീ അംഗീകരിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനീനെ ഉപദേശിക്കുകയാണ് മുത്തശ്ശി. ഇതെല്ലാം കഴിയുമ്പോൾ ദേവയാനിയുടെ മനസ്സിലും ഒരുപാടിങ്ങനെ ചിന്തകൾ കടന്നുകൂടുകയാണ്. അതുകൂടാതെ ഇതിക്ക് മുൻപ് നയന ദേവയാനിയെ പരിചരിച്ച ആ ഒരു കാര്യമൊക്കെ ദേവയാനിയുടെ ഉള്ളിലിരിക്കുന്നുണ്ടല്ലോ. അന്നു മുതൽ നയനയോട് ചെറിയ രീതിയിലുള്ളൊരു അടുപ്പം ദേവയാനിക്കുണ്ട്. അടുത്ത സീനിൽ നമ്മുടെ ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശ് റൂമിലൂടെ ഇങ്ങനെ നടക്കുകയാണ് ടെൻഷനിൽ. ആ സമയത്താണ് നയനയുടെയും ആദർശിൻ്റെയും കല്യാണ ഫോട്ടോ ഒക്കെ കാണുന്നത്. അങ്ങനെ ആദർശ് അതിലേക്ക് നോക്കിയിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. നയനയെ ആദ്യമായിട്ട് കാണുന്നതും അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാവുന്നതും കല്യാണ ദിവസം നയനെ കാണുന്നതും അതിനുശേഷം ഉണ്ടായ ഇഷ്യൂസൊക്കെ ഇങ്ങനെ ഓർക്കുകയാണ്. എന്നിട്ട് ആദർശ് മനസ്സിൽ പറയുകയാണ്, നയനെ, നീ ഇന്ന് ഇവിടെ വന്നു കയറിയ അന്ന് മുതൽ നിനക്ക് സന്തോഷത്തെക്കാൾ ഉപരി സങ്കടം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതെല്ലാം എനിക്ക് തിരിച്ചറിയാം. ഞാൻ നിന്നെ ഒരുപാട് ബഹുമാനിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അത് നീ കരുതുന്നത് പോലെ ഒരു ഭാര്യ എന്നുള്ള അർത്ഥത്തിലേക്ക് വരുത്താൻ എന്നെ കൊണ്ടാവില്ല. ഈ വീട്ടിലെ മറ്റുള്ളവർക്ക് ഞാൻ എന്തോരം എൻ്റെ മനസ്സിൽ സ്ഥാനം കൊടുത്തിട്ടുണ്ടോ അത്രയും തന്നെ സ്ഥാനം നിനക്ക് ഞാൻ തന്നിട്ടുണ്ട്. എനിക്ക് നിന്നോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹവും കരുതലും എല്ലാം ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടോ എനിക്ക് അത് പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കുന്നില്ല. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം തോന്നുന്നുണ്ട്. ഇപ്പം തന്നെ ശ്വേതയുടെ കാര്യം ഞാൻ നിന്നോട് പറയാതെ മറക്കുകയാണ്. അതിന് ഒരു കാരണമുണ്ട്. സമയമാവുമ്പോൾ ഞാൻ നിന്നോട് പറഞ്ഞോളാം എന്ന് പറയണം. അപ്പോൾ ഈ ശ്വേത എന്ന് പറയുന്നത് മലയാളത്തിൽ വരുമ്പോൾ മറ്റെന്തെങ്കിലും പേരായിരിക്കും കേട്ടോ. ആ ഒരു ആദർശ് ഇടയ്ക്ക് കാണുന്നൊരു പെൺകുട്ടി ഉണ്ടല്ലോ, അവളാണ് ശ്വേത. ഇപ്പോൾ നമ്മുടെ നയന ആദർശിൻ്റെ കാമുകിയാണെന്ന് തെറ്റിദ്ധരിക്കുന്ന ആ പെൺകുട്ടിയാണ് കേട്ടോ ശ്വേത. എന്നോട് ക്ഷമിക്ക് നയനയെന്ന് പറഞ്ഞിട്ട് ആദർശ് വിഷമത്തോടുകൂടി കട്ടിലിരിക്കുകയാണ്. അതിനുശേഷം നയനയും കാണിക്കുന്നുണ്ട്. നയന വിഷമത്തോടു കൂടി ടെറസിൽ നിൽക്കുന്നുണ്ട്. അടുത്ത സീനിൽ നമ്മുടെ അനാമികയാണ് കാണിക്കുന്നത്. അനാമികയാണെങ്കിൽ രാവിലെ പിറ്റേ ദിവസം രാവിലെ എല്ലാവരും ഹാളിൽ വന്നിരിക്കുന്ന അതേ സമയത്ത് അനാമിക നയനയും വിളിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. നയനേട്ടത്തി നയനേട്ടത്തി എന്ന് പറഞ്ഞ ഒച്ചയിൽ വിളിക്കുകയാണ്. അപ്പോൾ ഹാളിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അതിശയത്തോടു കൂടി അനാമിക ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ നയനയും അതുപോലെ തന്നെ നവ്യ അടുക്കളയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരും അതിശയത്തോടു കൂടി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നയനയാണെങ്കിൽ അനാമികയുടെ അടുത്തേക്ക് ചെല്ലാനായിട്ട് പോകുന്നതും നമ്മുടെ നവ്യ പിടിച്ചു വെക്കുകയാണ്. വേണമെങ്കിലേ അവൾ ഇവിടെ വരട്ടെ, ഇന്നലെ ഇത്രയും സീൻ ഉണ്ടാക്കിയതല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അനാമിക നോക്കുമ്പം നയന അടുക്കളയിലാണ്. വേഗം തന്നെ അനാമിക നയനയുടെ അടുത്ത് ചെന്നിട്ട് നയനയോട് പറയാണ്, ഏടത്തി എന്നോട് ക്ഷമിക്കണം, ഇന്നലെ രാത്രി ഞാൻ ചെയ്തു പോയതൊക്കെ കൂടിപ്പോയി എന്നുള്ളത് എനിക്കറിയാം, എന്നോട് പൊറുക്കണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതും നമ്മുടെ നയനയ്ക്കും വീട്ടിലുള്ള ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷമാവുകയാണ്. ഏടത്തി ഇന്നലെ ഞങ്ങളുടെ ജീവിതത്തിലെ ജീവിതം തുടങ്ങേണ്ട ആദ്യത്തെ ദിവസമാണല്ലോ. ആ ദിവസം തന്നെ അടിക്കടി ഏട്ടത്തിയും ഏട്ടത്തിയുടെ അനിയത്തിയെ കുറിച്ചിട്ട് തന്നെ അനി പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കൺട്രോൾ വിട്ടുപോയതാണ്. ഞാൻ ഇത്തിരി കോപക്കാരിയാണ്, എൻ്റെ വീട്ടിൽ വരെ ഇത്തിരി ദേഷ്യക്കാരിയാണ് ഞാൻ. അത് കുറയ്ക്കണമെന്ന് എൻ്റെ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ കൺട്രോൾ പോയിട്ട് ഞാൻ അങ്ങനെയൊക്കെ പെരുമാറിയതാണ്. എനിക്ക് മനസ്സിലായി എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന്. ഏട്ടത്തി അതൊന്നും മനസ്സിൽ വെക്കരുത്, എന്നോട് ക്ഷമിക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന അനിക്കും ഭയങ്കര സന്തോഷമാവാണ്, നയനയ്ക്കും മനസ്സിന് സന്തോഷമാവാണ് കേട്ടോ. അപ്പോഴേക്കും അനിയുടെ അമ്മ പറയാണ്, കണ്ടോ എൻ്റെ മരുമകളെ, അവളുടെ ഒരു നല്ല സ്വഭാവം കണ്ടോ, ഇന്നലെ ഇത്രയധികം പ്രശ്നം ഉണ്ടായിട്ടും ഇന്ന് രാവിലെ അവൾ തന്നെ ചെന്നിട്ട് അതെല്ലാം മറന്ന് ക്ഷമ ചോദിക്കുന്നത് കണ്ടോ, അതാണ് എൻ്റെ മരുമകളെന്ന് പറയാണ്. അപ്പോൾ എല്ലാവർക്കും അതിൽ സന്തോഷമാവുകയും ചെയ്യാണ് കേട്ടോ. അപ്പോൾ ജലജയ്ക്കാണെങ്കിൽ അത്ര പിടിക്കുന്നൊന്നുമില്ല. എന്നാലും നവ്യയെയും നയനയും കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ജലജ എഴുന്നേറ്റിട്ട് പറയാണ്, ആ എന്തായാലും ഇവിടെ കയറി വന്നിരിക്കുന്ന പലരും പല പെണ്ണുങ്ങളും അത്ര കൊള്ളുമൊന്നുമില്ല, പക്ഷേ അനാമിക വളരെ നല്ലതാണെന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ടതും നമ്മുടെ നവ്യ ചോദിക്കുകയാണ്, ഇവിടെ കയറി വന്നിരിക്കുന്ന പെൺകുട്ടികൾ കൊള്ളില്ല എന്നല്ലേ പറഞ്ഞത്, അപ്പം നിങ്ങളും ഇവിടേക്ക് വലിഞ്ഞേറി വന്നതല്ലേ, അപ്പോൾ നിങ്ങളും കൊള്ളില്ല എന്ന് തന്നെയാണോ നിങ്ങൾ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടത് നമ്മുടെ ജലജയ്ക്ക് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ നവ്യയും ജലജയും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുകൾക്കുണ്ടാവാണ്. ഈ സമയത്ത് ദേവയാനി നവ്യയോട് പറയാണ്, എൻ്റെ നവ്യ നീ ഒന്നും മിണ്ടാതിരിക്കുന്നു പറയാണ്. ആ സമയത്ത് നമ്മുടെ ആദർശ് പറയുകയാണ്, എന്ത് തന്നെയാണെങ്കിലും ഇനി മേലാൽ എൻ്റെ ഭാര്യ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ പാടില്ല, അവളൊരിക്കലും അനാമികയുടെയും അനിയുടെയും ജീവിതത്തിൽ എത്തി നോക്കുകയും ചെയ്യില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് പിന്നെയും എല്ലാവരും ഷോക്കാവാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാലൻസ് എപ്പിസോഡ് നാളെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. ഇന്ന് മിക്കവാറും ചെമ്പനീർ പൂവിൻ്റെ മാക്സിമം 2 എപ്പിസോഡ് നമ്മൾ ചെയ്തിടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ശ്രമിക്കും. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. Thank you.